പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോയിൽ ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട അനേകം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവർക്ക് ഇത് രണ്ടിലും ചേരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കൃത്യമായിട്ട് അതിനകത്തും ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ, രണ്ടാം LDF സർക്കാരിൻ്റെ 100 ദിന കർമ്മ പരിപാടി, നാലാം 100 ദിന കർമ്മ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം 10,000-ലധികം പദ്ധതികളാണ് ഈ 100 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മുടെ ലൈഫ് പദ്ധതിയിൽ 10,000 വീടുകൾ നിർമ്മിക്കാനും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. ആ 10,000 വീടുകൾ നിർമ്മിച്ച് കൈമാറാനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലിസ്റ്റിലുള്ള, നമ്മുടെ ലൈഫിൻ്റെ ലിസ്റ്റിലുള്ള ആളുകൾക്ക് മുൻഗണന അനുസരിച്ച് ലഭിക്കുന്നതായിരിക്കും. അവരുമായിട്ട് എഗ്രിമെൻ്റൊക്കെ വെച്ച് അത് 100 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 100 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കുക എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നേരത്തെ നിലവിൽ എഗ്രിമെൻ്റ് വെച്ചിരിക്കുന്ന വീടുകളാണോ അതോ പുതുതായിട്ട് വീണ്ടും 10,000 വീടുകളാണോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. എങ്കിലും 10,000 വീടുകളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചിരിക്കുന്നവർക്ക് വലിയ ആശ്വാസമാകുന്നൊരു വാർത്ത തന്നെയാണ്. ഓക്കെ.